السلام عليكم ورحمة الله. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين والعاقبة للمتقين والصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين. അതിപ്രധാനമായ ഒരു ഹദീസിലാണ് രണ്ട് മൂന്നാഴ്ചയിലായി നമ്മൾ ചർച്ച ചെയ്യുന്നത്. മനുഷ്യരൂപം പ്രാപിച്ചുകൊണ്ട് സുമുഖനായ ചെറുപ്പക്കാരനായി വെള്ള വസ്ത്രത്തിൽ ജിബ്രീൽ അലൈഹിസ്സലാം ഹബീബിന്റെ അടുത്ത് വന്ന് ചോദിച്ച നാല് ചോദ്യങ്ങൾ, അതിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൊടുത്ത മറുപടികളും, അതിൽ ഈമാനെ കുറിച്ചും ഇസ്ലാമിനെ കുറിച്ചും ഇഹ്സാനെ കുറിച്ചും ഇതിനകം ചെറിയ രൂപത്തിൽ പറഞ്ഞു കഴിഞ്ഞു. ഇഹ്സാൻ എന്താന്ന് ചോദിച്ചപ്പോ അൻ തഅബുദല്ലാഹ കഅന്നക തറാഹു ഫഇൻ ലം തകുൻ തറാഹു ഫഇന്നഹു യറാക, ഈ മറുപടിയാണ് കൊടുത്തത്.
മറുപടിയാണ് കൊടുത്തത്.
ഈ മറുപടി കിട്ടിയ ഉടനെ പിന്നെ ജിബ്രീൽ അലൈഹി ഇസ്ലാമിന്റെ അടുത്ത ചോദ്യം മത്തസ്സാ, ഖിയാമത്ത് നാൾ എപ്പോഴാണ് എന്നാണ്.
ഈ മറുപടി കിട്ടിയ ഉടനെ ജിബ്രീൽ അലൈഹി സ്വലാമിന്റെ അടുത്ത ചോദ്യം
അസ്സാ എന്ന പ്രയോഗം
എന്ന പ്രയോഗം
മൂന്ന് അർത്ഥത്തിൽ ഉപയോഗിക്കാറുണ്ട്.
മൂന്ന് അർത്ഥത്തിൽ ഉപയോഗിക്കും.
ഒന്ന്, ഓരോ നൂറ്റാണ്ട് കഴിഞ്ഞു പോകുന്നതിനെ അസ്സാ എന്ന് പറയും, ഒരു നൂറ്റാണ്ട് കഴിഞ്ഞാൽ.
ഓരോ നൂറ്റാണ്ട്
കാരണം ഒരു നൂറ് കൊല്ലം എന്ന് പറഞ്ഞാൽ ഒരു തലമുറ മൊത്തം പോയി പുതിയ തലമുറ തുടങ്ങുക, അതൊരു നിലയിലുള്ള അന്ത്യദിനാണ്.
നൂറ് കൊല്ലം എന്ന് പറഞ്ഞാൽ അതൊരു നിലയിലുള്ള അന്ത്യദിനാണ്.
പിന്നെ അസ്സാ എന്ന് ഉപയോഗിക്കും അവനാന്റെ മരണത്തെക്കുറിച്ച്.
എന്ന് ഉപയോഗിക്കും അവനാന്റെ മരണത്തെ
അത് അവനാന്റെ ഖിയാമത്ത് നാളല്ലോ. ഇപ്പൊ നമ്മള് ഖിയാമത്ത് നാളിലെ കുറെ കാര്യങ്ങൾ അടയാളങ്ങളൊക്കെ പഠിച്ചാലും നമ്മളെ ഖിയാമത്ത് നാൾ ഇപ്പൊ അന്നാവൂലല്ലോ, അതിന് മുമ്പ് തന്നെ ആവൂലേ.
ഖിയാമത്ത്
ഒരാളെ അന്ത്യദിനം തന്നെ അവന്റെ മരണത്തോടെ സംഭവിച്ചു, പിന്നെയുള്ള ഖിയാമത്ത് നാൾ എല്ലാരും കൂടി മരിക്കാനുള്ളതല്ലേ.
ഒരാളെ അന്ത്യദിനം എല്ലാവരും കൂടി മരിക്കാനുള്ളത്.
അപ്പൊ അതിന് അസ്സാ എന്ന് ഉപയോഗിക്കും.
അപ്പൊ അതിന് അസ്സാ എന്ന് ഉപയോഗിക്കും.
പിന്നെ അസ്സാ എന്ന് ഉപയോഗിച്ചാൽ എല്ലാവരെയും നശിപ്പിക്കുന്ന അന്ത്യപ്രളയം, പ്രകമ്പനം, അതിനെക്കുറിച്ചാണ് അസ്സാ എന്ന് പറയാ.
പിന്നെ അസ്സാ എന്ന് ഉപയോഗിച്ചാൽ എല്ലാവരെയും നശിപ്പിക്കുന്ന പ്രളയം,
ഇവിടെ ഈ ചോദ്യത്തിലുള്ള ഉദ്ദേശം ആ ലാസ്റ്റ് എല്ലാവരും നശിപ്പിക്കുന്ന ഖിയാമത്ത് നാളിനെ കുറിച്ചാണ്.
ഇവിടെ ഈ ചോദ്യത്തിലുള്ള ലാസ്റ്റ് എല്ലാവരും നശിപ്പിക്കുന്ന
അത് എപ്പോഴാന്ന് ചോദിച്ചു.
എപ്പോഴാന്ന് ചോദിച്ചു.
ഇതുവരെ ഓരോ ചോദ്യങ്ങൾക്കും വളരെ കൃത്യമായ മറുപടി പറഞ്ഞ നബി സല്ലല്ലാഹു അലൈഹി വഅലിഹി വസല്ലം നാലാമത്തെ ചോദ്യം വന്നപ്പോൾ പറഞ്ഞ മറുപടി മൽ മസ്ഊലു അൻഹാ ബി അഅലമു മിനസ് സായിൽ എന്നാണ്.
ഇതുവരെ ഓരോ ചോദ്യങ്ങൾക്കും മറുപടി പറഞ്ഞു. സല്ലല്ലാഹു അലൈഹി വഅലിഹി നാലാമത്തെ
മൽ മസ്ഊലു അൻഹാ ബി അഅലമു മിനസ് സായിൽ.
മൽ മസ്ഊലു അൻഹാ
ആ വിഷയത്തിൽ ചോദിക്കപ്പെട്ട ആള് ചോദ്യകർത്താവിനേക്കാൾ വിവരമുള്ള ആളല്ല.
ആ വിഷയത്തിൽ ചോദിക്കപ്പെട്ട ആള്
അവിടെ എത്തിയപ്പോ അതിന് മറുപടി അങ്ങനെ പറഞ്ഞു.
അവിടെ എത്തിയപ്പോ അതിന് മറുപടി അങ്ങനെ.
അതിന് മുമ്പുള്ള മൂന്ന് ചോദ്യങ്ങൾക്കും കൃത്യമായിട്ട് മറുപടി പറഞ്ഞു.
മൂന്ന് ചോദ്യം
ഈമാൻ എന്ന് പറഞ്ഞാൽ ഇന്നതാണ്, ഇസ്ലാം എന്ന് പറഞ്ഞാൽ ഇന്നതാണ്, ഇഹ്സാൻ എന്ന് പറഞ്ഞാൽ ഇന്നതാണ്.
ഇന്നതാണ്, ഇസ്ലാം എന്ന് പറഞ്ഞാൽ ഇന്നതാണ്, ഇഹ്സാൻ എന്ന് പറഞ്ഞാൽ ഇന്നതാണ്.
അപ്പൊ ഖിയാമത്ത് നാൾ എപ്പോഴാന്ന് പറയുമ്പോ അത് ഇന്ന ദിവസാന്നല്ല പറയേണ്ടത്, അത് പറഞ്ഞില്ല.
എപ്പോഴാന്ന്
അവിടെ മറുപടി ഒന്നിങ്ങോട്ട് തിരിഞ്ഞു.
അവിടെ മറുപടി ഒന്നിങ്ങോട്ട് തിരിഞ്ഞു.
എന്നിട്ട് പറഞ്ഞ മറുപടി എനിക്ക് നിങ്ങളെക്കാൾ വിവരമില്ല എന്നല്ല പറഞ്ഞു.
എന്നിട്ട് പറഞ്ഞവരോട്
അതിനിങ്ങനെ പറയണ്ട, മാ അന ബി ആലമ മിൻക എന്ന് പറഞ്ഞാൽ മതി. മാ അന ഞാനല്ല, ബി ആലമ ഏറ്റവും വിവരമുള്ള ആളല്ല, മിൻക ഈ വിഷയത്തിൽ നിങ്ങളെക്കാൾ എന്ന് പറഞ്ഞാൽ മതി.
ഞാനല്ല, വ്യാഴമ എന്ന് പറഞ്ഞാൽ മതി.
അങ്ങനെയല്ല പറഞ്ഞു.
അങ്ങനെയല്ല.
പിന്നെയോ ഖിയാമത്ത് നാൾ സംഭവിക്കുന്നവരെ ആ വിഷയത്തിൽ ആര് ആരോട് ചോദിച്ചാലും തിരിച്ചു പറയാൻ പറ്റുന്ന ഒരു മറുപടിയാണ് നേരത്തെ പറഞ്ഞത് മുഹമ്മദ് റസൂലുള്ളാഹി.
പിന്നെയോ ഖിയാമത്ത് സംഭവിക്കുന്നവരെ ആ വിഷയത്തിൽ ആര് ആരോട്
മൽ മസ്ഊലു അൻഹാ ബി അഅലമ മിനസ് സായിൽ.
മൽ മസ്ഊലു അൻഹാ
ഈ വിഷയത്തിൽ ആര് ആരോട് എപ്പ ചോദിച്ചാലും ചോദിക്കപ്പെട്ടവൻ ചോദ്യകർത്താവിനേക്കാൾ വിവരമുള്ള ആളല്ല. ഖിയാമത്ത് നാളെ ഇന്ന ഡേറ്റ് ആണെന്നൊക്കെ ഉറങ്ങി എണീച്ചിട്ട് നോട്ടീസ് ഇറക്കുന്ന ആൾക്കാരുണ്ട്, അവരൊക്കെ ശ്രദ്ധിക്കണം.
ഖിയാമത്ത് നാളെ ഇന്ന
ഞാൻ ഇപ്പൊ ഉറങ്ങി എണീച്ച് അറമ് കിടന്നിട്ട് എണീച്ചിട്ടാണ് നോട്ടീസ് ഇറക്കുന്നത്.
ഞാൻ ഇപ്പൊ ഉറങ്ങി എണീച്ച്
ഈ നോട്ടീസ് എല്ലാവരും എല്ലാവർക്കും വിതരണം ചെയ്യണം. ഏ രണ്ടായിരത്തി അൻപത്തിനാലില് ഖിയാമത്ത് നാൾ സംഭവിക്കുന്നു എന്നോട് ഇപ്പൊ മുത്തുനബി ഒന്ന് പറഞ്ഞിരിക്കണം.
രണ്ടായിരത്തി അൻപത്തിനാല്
മുത്തുനബി ജീവിതത്തിൽ പറയാത്തത് പിന്നെ ഇവനോട് പിന്നെ വഫാത്തിന് ശേഷം പറയാം. ജീവിതത്തിൽ പറയാത്ത ഡേറ്റ് പിന്നെ ഒക്കെ വഫാത്തിന് ശേഷം പറയുന്നത്.
ജീവിതത്തിൽ പറയാത്ത ഡേറ്റ്
അതൊക്കെ വെറും വിഡ്ഢികളാണ്.
വെറും വിഡ്ഢികളാണ്.
അങ്ങനെ ഒരു സംഗതി ഇല്ല. അങ്ങനെ സംഗതി അള്ളാഹ്ക്ക് പഠിപ്പിക്കൽ ഉദ്ദേശമുണ്ടെങ്കിൽ ജീവിതകാലത്തെ ഹബീബിനെ കൊണ്ട് പറയിപ്പിക്കും.
അങ്ങനെ സംഗതി ഇല്ല.
പിന്നെ കിടന്നുറങ്ങിയിട്ട് ഇവന് കിട്ടണല്ല ഡേറ്റ്. അതൊക്കെ ക്രിസ്ത്യാനികളുടെ സ്വഭാവമാണ്, ഖിയാമത്ത് ഡേറ്റ് പറഞ്ഞിട്ട് വസ്വാബ് എന്നുള്ളത്.
ക്രിസ്ത്യാനികളുടെ സ്വഭാവമാണ്
ഇതിനകം എത്ര ഡേറ്റ് പറഞ്ഞ പാതിരിമാര് ആ സമയത്തൊക്കെ ഖിയാമത്ത് സംഭവിച്ചോ? രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഉണ്ടാവും അറിഞ്ഞ്, രണ്ടായിരത്തി മൂന്നിൽ ഉണ്ടാവും അറിഞ്ഞ്, ആറിൽ ഉണ്ടാവും അറിഞ്ഞ്, എൺപത്തി ആറിൽ ഉണ്ടാവും അറിഞ്ഞ്, ഉണ്ടായോ? അങ്ങനെ ആ ഡേറ്റ് പറയുകയാണെങ്കിൽ പറയേണ്ടിയിരുന്നത് മുഹമ്മദ് റസൂലുള്ളാഹി.
അങ്ങനെ ആ ഡേറ്റ് പറയുകയാണെങ്കിൽ പറയേണ്ടിയിരുന്നത്
ആ വിഷയത്തിൽ പ്രതികരിച്ചത് മാ അന ബി അഅലമ മിൻക എന്ന് പോലുമല്ല, മൽ മസ്ഊലു അൻഹാ ബി അഅലമ മിനസ്സായിൽ.
ആ വിഷയത്തിൽ പ്രതികരിച്ചത് മാ പോലും
ഈ വിഷയത്തിൽ ചോദിക്കപ്പെട്ട ആള് ചോദ്യകർത്താവിനേക്കാൾ വിവരമുള്ള ആളല്ല എന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇനി ഇവിടെ ഇവിടെ അതിന്റെ അടയാളങ്ങൾ പറഞ്ഞു കൊടുക്കുന്നു.
അതിന്റെ അടയാളങ്ങൾ പറഞ്ഞു.
അതിന് മുമ്പ് ഇവിടെ വേറൊരു കാര്യം നമ്മൾ ചിന്തിക്കാണ്ട്.
അതിന് ഇവിടെ വേറൊരു
എന്താ വെച്ചാല് ചോദ്യങ്ങളിടയിൽ ഒരു ബന്ധം ഉണ്ടാവുക.
ചോദ്യങ്ങളിടയിൽ ഒരു ബന്ധമുണ്ടാവും.
പിന്നെ ഈമാൻ എന്താണ് എന്ന് ചോദിച്ചാൽ പിന്നെ ഇസ്ലാം എന്താണ്, ബന്ധമുണ്ട്.
ഈമാൻ എന്താണ് ഇസ്ലാം എന്താണ്,
ഇസ്ലാമിനെ കുറിച്ച് ചോദിക്കുമ്പോൾ പിന്നെ ഇഹ്സാൻ എന്താന്ന് വെച്ചാൽ ആ ഈമാൻ ഇസ്ലാമിനെ പൂർണ്ണ ഭംഗിയിൽ നടപ്പിലാക്കുന്നതിന്റെ പേരാണ് ഇഹ്സാൻ.
ഇസ്ലാമിനെ കുറിച്ച് പൂർണ്ണ ഭംഗിയിൽ
അപ്പൊ അതും ബന്ധമുണ്ട്. പക്ഷെ അത് കഴിഞ്ഞാൽ പിന്നെ ഖിയാമത്ത് എപ്പോഴാന്ന് വെച്ചാൽ തമ്മിൽ ബന്ധം വേണ്ടേ?
പക്ഷെ അത് കഴിഞ്ഞാ പിന്നെ ഖിയാമത്ത് എപ്പോഴാന്ന് വെച്ചാൽ
ബന്ധമില്ലാത്ത പരസ്പരം ചോദിക്കൂലല്ലോ.
ബന്ധമില്ലാത്ത പരസ്പരം ചോദിക്കൂലല്ലോ.
ഇപ്പൊ ഞങ്ങളോട് ചോദിക്കണേ, നമുക്ക് എത്ര മക്കളുണ്ട്?
ഞങ്ങളോട് ചോദിക്കണം, എത്ര മക്കളുണ്ട്?
മൂന്ന് മക്കളുണ്ട്.
മൂന്ന് മക്കളുണ്ട്.
പിന്നെ ഉടനെ തന്നെ എത്ര എരുമകളുണ്ട് ഞാൻ ചോദിക്കൂലല്ലോ.
പിന്നെ ഉടനെ തന്നെ എത്ര എരുമകളുണ്ട് ഞാൻ ചോദിക്കും.
കാരണം പിന്നെ അതിനായിട്ട് ബന്ധപ്പെട്ടല്ലേ ചോദിക്കുക.
ആദ്യമായിട്ട് ബന്ധപ്പെട്ടല്ലേ ചോദിക്കുക.
ഈ ചോദ്യങ്ങൾക്കിടയിൽ ഒരു മുനാസബ, ഒരു ബന്ധമുണ്ട്.
ചോദ്യങ്ങൾക്കിടയിൽ ഒരു മുനാസബ, ഒരു ബന്ധം.
ഇതെന്താ ബന്ധം എന്ന് മഹാന്മാർ ചർച്ച ചെയ്തിട്ടുണ്ട്.
എന്താ ബന്ധം എന്ന് മഹാന്മാർ ചർച്ച ചെയ്തു.
ഇഹ്സാൻ എന്താന്ന് ചോദിച്ചപ്പോ അതിന് മറുപടി കിട്ടിയ ഉടനെ എന്നാ പിന്നെ ഖിയാമത്ത് എപ്പോഴാണ് എന്ന് ചോദിക്കുന്നതിന് ഒരു ഒരു രഹസ്യമുണ്ട്.
ഇഹ്സാൻ എന്താന്ന് ഒരു രഹസ്യമുണ്ട്.
എന്താ വെച്ചാല് ഈ പ്രപഞ്ചം അള്ളാഹു സുബ്ഹാനഹു വ തആല സംവിധാനിച്ചത് അള്ളാഹിനെ അറിഞ്ഞ് ആരാധിക്കാനാണ്.
എന്താ വെച്ചാൽ പ്രപഞ്ചം അല്ലാഹു സുബ്ഹാനഹു
അറിഞ്ഞ് ആരാധിക്കുമ്പോഴേ ഇഹ്സാൻ ആവുള്ളൂ, അല്ലെങ്കിൽ ഇഹ്സാൻ ആവില്ല.
അറിഞ്ഞ് ആരാധിക്കുമ്പോഴേ
നമുക്ക് ആരാധനകൾ ഇഹ്സാൻ ആവാത്തത് റബ്ബിനെ അറിയാത്തോണ്ടാണ്.
ആരാധനകൾ അറിയാത്തോണ്ടാണ്.
അറിഞ്ഞാൽ
അറിഞ്ഞാൽ
ഇഹ്സാനാവും. അറിഞ്ഞിട്ടില്ലെങ്കിൽ കുത്തിമറിയലും.
അറിഞ്ഞിട്ടില്ലെങ്കിൽ കുത്തി
അതാണ് നമ്മളിത് ഇഹ്സാനി അവസ്ഥയിലേക്ക് ഉയരാത്തത്.
നമ്മളിത് ഇഹ്സാനി അവസ്ഥയിലേക്ക് ഉയരാത്തത്
നമുക്ക് മഅബൂദായ റബ്ബിനെ മനസ്സിലായിട്ടില്ല. അതാണ് മനസ്സിലാവാഞ്ഞാ പിന്നെ ചെയ്യുന്നല്ലാതെ സംഗതിക്ക് ഒരു നിലവാരം ഉണ്ടാവില്ല.
മനസ്സിലാവാഞ്ഞാ പിന്നെ ചെയ്യുന്നല്ലാതെ നിലവാരമുണ്ടാവില്ല.
ചെറിയ പാമ്പിങ്ങനെ അരിച്ചു കൊണ്ടാൽ മൂന്ന് വയസ്സുള്ള കുട്ടി പോയിട്ട് പിടിക്കും മിന്നും.
ചെറിയ പാമ്പിങ്ങനെ അരിച്ചുകൊണ്ടാൽ
ചിലപ്പം പാമ്പ് കടിക്കും, അല്ലെങ്കിൽ കടിക്കൂല.
കടിക്കൂല.
ഈ കുട്ടി പാമ്പിനെ മിന്നിയതല്ലത്, ഈ കുട്ടിക്ക് ഒരു കയറാണോ ഒരു കളിക്കോപ്പാന്ന് തോന്നിയിട്ട് മിന്നിയതാണ്.
ഈ കുട്ടി പാമ്പിനെ മിന്നിയതല്ലത്, കയറാണോ മിന്നിയതാണ്.
അതൊരു പണിയാണ്, പക്ഷെ അറിയാത്ത പണിയാണ്.
അതൊരു പണിയാണ്, പക്ഷെ അറിയാത്ത.
അതുപോലെ നമ്മളെ റുക്കുവും സുജൂദും നമ്മൾ സംഗതിയിൽ ചെയ്യുന്നുണ്ട്, പക്ഷെ കുട്ടി പാമ്പിനെ പിടിച്ച് മിന്നും പോലെയാണ്.
അതുപോലെ നമ്മളെ റുക്കൂഉം സുജൂദും സംഗതിയിൽ ചെയ്യുന്നുണ്ട്, പോലെ അഭ്യാസം കാണിച്ചല്ല കുട്ടി.
അത് അഭ്യാസം കാണിച്ചല്ല ആ കുട്ടി. പിന്നെയോ ആ കുട്ടിക്ക് ഇത് മിന്നാൻ പറ്റുന്ന സാധനമാണെന്ന് തോന്നിയപ്പോ മിന്നിയതാണ്.
പിന്നെയോ ഇത് മിന്നാൻ പറ്റുന്ന സാധനമാണെന്ന് തോന്നിയപ്പോ മിന്നിയതാ.
എന്ന പോലെ എല്ലാരും കൂടി കുമ്പിടുമ്പോ നമ്മളും കുമ്പിടുന്നു.
അതുപോലെ എല്ലാരും കൂടി കുമ്പിടുന്നു, നല്ല കാർപ്പറ്റ് കാണുമ്പോ അവിടെ പോയിട്ട് സുജൂദ് ചെയ്യുന്നു.
നല്ല കാർപ്പറ്റ് കാണുമ്പോ അവിടെ പോയിട്ട് സുജൂദ് ചെയ്യുന്നു. നിസ്കരിക്കാതിരുന്ന നരകത്ത് പോകുന്ന മൂല്യന്മാര് പറയുന്നുണ്ട്, അതുകൊണ്ട് അള്ളാഹു അക്ബർ.
നിസ്കരിക്കാതിരുന്ന നരകത്തിൽ അള്ളാഹു നിങ്ങളല്ലേ ഞാൻ പറഞ്ഞത്,
ഈ പോക്കാണ് നിങ്ങളല്ലേ ഞാൻ പറഞ്ഞത്, എന്നെ പോലത്തെ ആളുകളെ പറഞ്ഞത്. പക്ഷേ മഅബൂദ് ആരാന്ന് തിരിഞ്ഞിട്ടൊരു സുജൂദുണ്ട്.
പക്ഷേ മഹബൂദ് ആരാന്ന് തിരിഞ്ഞിട്ടൊരു സുജൂദുണ്ട്.
ആ സുജൂദ് അവിടെ മുതൽ വേറൊരു മക്കാമുക്ക് നമ്മൾ കൊണ്ടുപോകുന്നതാണ്.
സുജൂദ് അവിടെ മുതൽ വേറൊരു കൊണ്ടുപോകുന്നു.
അത് നമുക്ക് ഇല്ലാത്ത എന്താ വെച്ചാൽ മഅബൂദിനെ അറിയാത്തോണ്ട്.
അത് നമുക്ക് ഇല്ലാത്ത എന്താ വെച്ചാൽ
അവിടെയാണ് ചോദിക്കുന്നത് ഇഹ്സാൻ.
അവിടെയാണ് ചോദിക്കുന്നത്, ദുനിയാവിനെ ഇതിനു വേണ്ടി വന്നതാണ്.
ദുനിയാവന്നെ ഇതിനു വേണ്ടി വന്നതാണ്. ഒരു സംഗതിയിൽ ഇപ്പൊ പരീക്ഷ നമ്മള് പരീക്ഷയിൽ നമ്മളുള്ളത്.
പരീക്ഷ പരീക്ഷയിൽ നമ്മളുള്ളത്.
പരീക്ഷ ആൾക്ക് പോയാൽ എന്തോ എഴുതിയേക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്.
പോയാൽ എന്തോ എഴുതിയേക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്.
അവിടെ ഫാൻ ഇട്ട് കൊടുക്കും, എ സി റൂമാണെങ്കിൽ എ സി ഇട്ട് കൊടുക്കും,
അവിടെ ഫാൻ ഇട്ട് കൊടുക്കും, എ സി റൂം ആണെങ്കിൽ എ സി ഇട്ട് കൊടുക്കും,
മാഷ് എല്ലാം വാച്ച് ചെയ്യും.
മാഷ് എല്ലാം വാച്ച് ചെയ്യും.
കുട്ടി എഴുതിയേക്കണ തെറ്റാണെങ്കിലും പേപ്പർ വാങ്ങുമോ?
കുട്ടി എഴുതിയേക്കണ തെറ്റാണെങ്കിലും പേപ്പർ വാങ്ങും,
ഏ പരീക്ഷ ആള് പേപ്പർ വാങ്ങുമോ?
പരീക്ഷ പേപ്പർ വാങ്ങും.
തെറ്റ് എഴുതിയേക്കുന്നുണ്ട് കുട്ടിക്ക് ഫാൻ ഓഫ് ആക്കുമോ?
തെറ്റ് എഴുതിയേക്കുന്നുണ്ട് കുട്ടിക്ക് ഫാൻ ഓഫ്
എനിക്ക് കാറ്റ് വേണ്ടെന്ന് പറയും. ഇല്ല, ഫാൻ ഇടും, എ സി ഇടും, അതിന്റെ ആനുകൂല്യം എല്ലാവരും അനുഭവിക്കും.
ഫാൻ ഇടും, എ സി ഇടും, അതിന്റെ ആനുകൂല്യം എല്ലാവരും അനുഭവിക്കും.
തെറ്റ് എഴുതുന്ന ആള് കണ്ട തെറ്റ് എഴുതുന്നത് കണ്ടാലും സാറൊന്നും മിണ്ടില്ല, സൗകര്യം ചെയ്തു.
എഴുതുന്ന ആള് സാറൊന്നും സൗകര്യം.
കാരണം എന്താ? പരീക്ഷയാണ്, ഇത് ദുനിയാവാണ്.
പരീക്ഷ ഇത് ദുനിയാവാണ്.
ഒരാൾ എന്ത് തമ്മാടിത്തരം ചെയ്താലും അതിന്റെ പേരിൽ ഇവിടുന്ന് അങ്ങനത്തെ ഒരു ശിക്ഷ ഒന്നുമില്ല.
ഒരാൾ എന്ത് തമാശ ശിക്ഷ ഒന്നുമില്ല.
അള്ളാഹ് അറിയാത്തോണ്ടല്ല, ഇവിടെ മാഷ അറിയാത്തോണ്ടാണോ?
അല്ല അറിയാത്തോണ്ടല്ല, അറിയാത്തോണ്ടാണോ?
അതുകൊണ്ട് അവനുള്ള സൗകര്യം കുറക്കില്ല.
അതുകൊണ്ട് അവനുള്ള സൗകര്യം കുറക്കില്ല.
ഒരാളിപ്പോ വ്യഭിചരിച്ചാ പോരെ പൊളിഞ്ഞോടുവോ?
പോരെ പൊളിഞ്ഞാടും.
ഒരാളെ ഈവത്ത് പറഞ്ഞാൽ നാവ് കഴിയോ?
ഒരാളെ ഈവത്ത് പറഞ്ഞാൽ നാവ് കഴിയും.
ഒരാൾ അന്യ പെണ്ണിനെ നോക്കി രസിച്ചാ അന്ധത വരുമോ?
ഒരാൾ അന്യ പെണ്ണിനെ നോക്കി
കണ്ണു പൊട്ടും? ഇല്ല. കാരണം ഇത് പരീക്ഷ ആളാ.
പരീക്ഷ.
ഇവിടെ അള്ളാഹിനെ അറിഞ്ഞ് ആരാധിച്ച ആളുകളൊക്കെ നാളെ രക്ഷപ്പെടും.
ഇവിടെ അള്ളാഹിനെ അറിഞ്ഞ് ആരാധിച്ച നാളെ രക്ഷപ്പെടും.
അങ്ങനെ അള്ളാഹുവിനെ അറിഞ്ഞ് ആരാധിക്കാനാണ് ദുനിയാവെങ്കിൽ, ബന്ധം നോക്കണം, ദുനിയാവെങ്കിൽ
അങ്ങനെ അള്ളാഹുവിനെ അറിഞ്ഞ് ദുനിയാവെങ്കിൽ ബന്ധം നോക്കണം, ദുനിയാവെങ്കിൽ
ആ അറിഞ്ഞ് അള്ളാഹിനെ കൃത്യമായിട്ട് അറിഞ്ഞ് കണ്ട് കൃത്യമായിട്ട് ആരാധിക്കുന്ന ആളാണല്ലോ ഇപ്പൊ ഈ മുമ്പിലുള്ളത് മുഹമ്മദ് മുസ്തഫ.
ആ അറിഞ്ഞ് അള്ളാഹിനെ കൃത്യമായിട്ട് അറിഞ്ഞ് കണ്ട്
ഇതിനാണല്ലോ ഇപ്പൊ ദുനിയാവ് സൃഷ്ടിച്ചത്.
ഇതിനാണല്ലോ ഇപ്പൊ ദുനിയാവ് സൃഷ്ടിച്ചത്.
ഒരു സംഗതിക്ക് വേണ്ടി ഒരു സാധനം ഉണ്ടാക്കിയാൽ ആ സംഗതി പൂർത്തിയായാൽ ആ സാധനം നശിപ്പിക്കും.
സംഗതിക്ക് വേണ്ടി ഒരു സാധനം ഉണ്ടാക്കിയാൽ ആ സാധനം നശിപ്പിക്കും.
ഞാൻ പറഞ്ഞ നിങ്ങൾക്ക് മനസ്സിലായെന്ന് എനിക്കറിയില്ല.
നിങ്ങൾക്ക് മനസ്സിലായെന്ന് എനിക്കറിയില്ല.
ഒരു സംഗതിക്ക് വേണ്ടിയിട്ട് ഒരു സാധനം ഉണ്ടാക്കിയാൽ ആ സംഗതി പൂർത്തിയായാൽ സാധനം നശിപ്പിക്കും, ഇല്ലേ?
സംഗതിക്ക് വേണ്ടിയിട്ട് ഒരു സാധനം ഉണ്ടാക്കിയാൽ ആ ഇല്ലേ?
ഇല്ലേ? ഇപ്പൊ പുതിയാപ്പിളക്ക് വേണ്ടിയിട്ടാ പന്തൽ ഉണ്ടാക്കിയത്.
പുതിയാപ്പിളക്ക് വേണ്ടിയിട്ടാ പന്തൽ പന്തൽ
പുതിയാപ്പിള വന്നു പോയാൽ പന്തൽ പൊളിക്കൂലേ? ആ അതന്നെ. എന്തിനു വേണ്ടിയിട്ടാണ് ആ സാധനം ഉണ്ടാക്കിയത്?
എന്തിനു വേണ്ടിയിട്ടാണ് ആ സാധനം ഉണ്ടാക്കിയത്?
സംഭവിച്ച പിന്നെ വേണ്ട.
സംഭവിച്ച പിന്നെ വേണ്ട.
അള്ളാഹിനെ അറിഞ്ഞ് ആരാധിക്കാനാണ് ദുനിയാവ് ഉണ്ടാക്കിയത്.
അള്ളാഹിനെ അറിഞ്ഞ് ആരാധിക്കാനാണ്
അങ്ങനെയാണെങ്കിൽ ഏറ്റവും കൂടുതൽ അറിഞ്ഞ് ആരാധിക്കുന്ന ആളാണ് ഈ മുമ്പിലുള്ള ആള് മുഹമ്മദ് റസൂലുള്ളാഹി. അപ്പൊ ഇനി ഖിയാമത്ത് വരുള്ളൂ, കാരണം സംഗതി കഴിഞ്ഞ്.
അതുകൊണ്ടല്ലോ അഷ്റഫുൽ ഖൽഖ് പറഞ്ഞത്, എന്റെ വരവ് ഖിയാമത്ത് നാളുടെ അടയാളമാണെന്ന് നബിയുനാ റസൂലുള്ളാഹി.
അതുകൊണ്ടല്ലോ അഷ്റഫുൽ
അതാണ് ഖിയാമത്ത് നാളിന്റെ ഒന്നാമത്തെ അടയാളം കിതാബിൽ പറയുന്നത് ബിഅസത്തു മുഹമ്മദ്, റസൂലുള്ളാഹിന്റെ നിയോഗമാണ്.
ഖിയാമത്ത് നാളിന്റെ ഒന്നാമത്തെ റസൂലുള്ളാഹിന്റെ നിയോഗമാണ്.
എന്തുകൊണ്ട്?
എന്തുകൊണ്ട്?
റസൂലുള്ള വന്നാ പിന്നെ പന്തല് പുതിയാപ്പളത്തിഞ്ഞ് പന്തല് പൊളിക്കും, ഇത് പന്തലാണ്, ഇത് പൊളിക്കും.
റസൂലുള്ള വന്നാ പിന്നെ പന്തല്
അതുകൊണ്ടാണ് ഈ ചോദ്യം വന്നത്.
അതുകൊണ്ടാണ് ഈ ചോദ്യം വന്നത്.
മത്തസ്സ ഇഹ്സാൻ എന്താന്ന് വെച്ചപ്പോ അതിന് മറുപടി കിട്ടിയ ഉടനെ പിന്നെ നെക്സ്റ്റ് ചോദിച്ചത് എന്നാ ഖിയാമത്ത് നാൾ എപ്പോഴാണെന്നാ. കാരണം ഇനി ഖിയാമത്ത് നാളെ ആവശ്യമുള്ള ഇഹ്സാന്റെ ആള് മുമ്പിലുണ്ട്. അതിന്റെ ആള് എന്ന് പറഞ്ഞാൽ അത് ഏറ്റവും കൂടുതൽ അതേ രൂപത്തിൽ അറിഞ്ഞ് അനുഭവിച്ച് ആനന്ദത്തോടു കൂടി ചെയ്യുന്ന ആളായി മറുപടി പറയുന്നത്. ഇനി ദുനിയാവിന്റെ ആവശ്യമില്ല, ഇനി അവസാനത്തിന്റെ ആവശ്യമുള്ളൂ.
ഇനി ദുനിയാവിന്റെ ആവശ്യമില്ല, ആവശ്യമുള്ളൂ.
അതുകൊണ്ടാണ് ആ ചോദ്യം വന്നത്. അതുകൊണ്ടാണ് അള്ളാഹിന്റെ റസൂല് പറഞ്ഞത്, ഞാനിങ്ങനെ വന്നപ്പോ കാലമാകുന്നു കുപ്പായം കീറി കീറി ബനിയൻ കീറി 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 ഞാൻ വന്ന സമയത്ത് അതൊരു നൂലുമ്മ തങ്ങിങ്ങനെ നിൽക്കുകയാണ്.
അതുകൊണ്ടാണ് റസൂല് പറഞ്ഞത്, ഞാനിങ്ങനെ വന്നപ്പോ കാലമാകുന്നു ഞാൻ വന്ന സമയത്ത്
കാലമാകുന്നു കുപ്പായൊക്കെ കീറിപ്പോയി, കീറി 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 അതൊരു നൂലുമ്മ തങ്ങി നിൽക്കുകയാണ്.
കാലമാകുന്ന കുപ്പായൊക്കെ കീറിപ്പോയി, കീറി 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 അതൊരു നൂലുമ്മ തങ്ങിയിരിക്കുകയാണ്.
ആ നൂലും കൂടി അറ്റുപോയാൽ ഖിയാമത്ത് നാളാണ്.
ആ നൂലും കൂടി അറ്റുപോയാൽ
ആ അവസ്ഥയിലാണ് ഞാൻ ദുനിയാവിൽ വന്നത് എന്ന് നബിയുനാ റസൂലുള്ളാഹി. അതിപ്പോ ഏകദേശം ആയിരത്തി അഞ്ഞൂറ് കൊല്ലായിട്ട്.
ഏകദേശം
അപ്പൊ ആ നൂലിപ്പോ എങ്ങനെ ആയിട്ടുണ്ടാവും? ആയിരത്തി അഞ്ഞൂറ് കൊല്ലം മുമ്പുള്ള നൂലിന്റെ അവസ്ഥയാണ്. അതിനുമുമ്പ് കാലൊക്കെ കീറി കീറി പോയി.
അതിനുമ്പ് കാലൊക്കെ കീറി കീറി പോയി.
ആ നൂലുമ്മ തങ്ങുമ്പോഴാ റസൂലുള്ളാഹിന്റെ വരവ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
ആ നൂല്
അപ്പൊ ഇപ്പൊ ആ നൂലിന്റെ അവസ്ഥ എന്തായിരിക്കും എന്ന് പറഞ്ഞാൽ നമ്മളെപ്പത്തെ അവസ്ഥ ഖിയാമത്ത് നാള് തൊട്ടടുത്താണ്, രോഗി വെന്റിലേറ്ററിലാണെന്ന് പറഞ്ഞായിരുന്നു.
ഇപ്പൊ ആ നൂലിന്റെ അവസ്ഥ എന്തായിരിക്കും എന്ന് പറഞ്ഞാൽ നമ്മളെപ്പത്തെ അവസ്ഥ രോഗി
ഇപ്പൊ എന്നോ നാളെ തട്ടിപ്പോണ അവസ്ഥയിലാണ്. ഇനി എപ്പോഴും സംഭവിക്കാം.
ഇനി എപ്പോഴും സംഭവിക്കാം.
കാരണം ഏറെക്കുറെ അടയാളങ്ങളൊക്കെ വന്നു. ഇനി എപ്പോഴും സംഭവിക്കാം.
എപ്പോഴും സംഭവിക്കും
ഏറെക്കുറെ എല്ലാ അടയാളങ്ങളും വന്നു. എല്ലാ കാര്യവും. ഇൽമിന്റെ അവസ്ഥ എന്താ?
എല്ലാ കാര്യവും. ഇൽമിന്റെ അവസ്ഥ
ഇല്ലല്ലോ. കാര്യമായിട്ട് ഇരുന്ന് പഠിക്കുക, ഒരു പൊരുത്തം വാങ്ങി ഇറങ്ങുക, അങ്ങനെയൊന്നല്ല ഇപ്പൊ കുട്ടികളെ അവസ്ഥ.
കാര്യമായിട്ട് ഇരുന്ന് പഠിക്കുക, ഒരു പൊരുത്തം വാങ്ങി ഇറങ്ങുക,
കുട്ടികൾക്ക് തോന്നുക പോവുക, ബിരുദം കിട്ടുക, പെണ്ണിട്ടുക, ചോറ് കഴിക്കുക, ഉറങ്ങുക, അതൊക്കെയാണ് ഇപ്പൊ രീതി. ഇൽമുകാരെ അങ്ങനെ ആവുന്ന നേരത്തെ പറഞ്ഞിട്ടുണ്ട് അള്ളാഹു റസൂൽ. അവരെ ദുന്യാവിന്റെ കാര്യത്തിനാവുന്നു. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. അതുകൊണ്ട് കുട്ടികൾക്ക് ഇൽമിൽ രസമില്ല. മജ്ലിസിൽ ഇരുന്ന് ഉറങ്ങുക, മജ്ലിസിൽ ഇരുന്ന് ഉറങ്ങുക, അങ്ങനത്തെ ഒരു കോളേജ് പോയിട്ട് വരും. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. അതുകൊണ്ട് വളരെ ഗൗരവത്തിൽ ചിന്തിക്കും. അതൊക്കെ ഹദീസിലുണ്ട്, ഇതൊക്കെ ഹദീസിലുണ്ടോ, ഇതൊക്കെ ഹദീസിലുണ്ട്. അപ്പൊ ഈ ഖിയാമത്തിന്റെ എല്ലാ അടയാളങ്ങളും റെഡിയാണെന്ന് അർത്ഥം. മുമ്പത്തെ പോലെയല്ല ഇപ്പൊ എല്ലാ അടയാളങ്ങളും റെഡിയാണ്. വ്യാപകമായ രോഗങ്ങൾ വരിക, വ്യാപ ഇൻഷാ അല്ലാഹ് അടയാളങ്ങൾ പറയാൻ പോകുന്നുണ്ട്. അപ്പൊ ഖിയാമത്ത് നാൾ എപ്പോഴാന്ന് വെച്ചപ്പോ അതിന്റെ ഡേറ്റ് പറയാതെ ഒഴിഞ്ഞു മാറി. പക്ഷേ അടയാളങ്ങൾ ഒന്നൊന്നായി എണ്ണി പറഞ്ഞു നബിയുനാ റസൂലുള്ളാഹി. ആദ്യത്തെ അടയാളം പറഞ്ഞു.
ആദ്യത്തെ അടയാളം പറഞ്ഞു.
ഇൻഷാ അല്ലാഹ് നമ്മൾ ചർച്ച ചെയ്യണം, അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ.
ഇവിടെ വളരെ പ്രധാനമായി പഠിക്കാനുള്ള രണ്ട് കാര്യം.
ഇവിടെ വളരെ പ്രധാനമായി രണ്ട് കാര്യം.
ഒന്ന്, ഈ ലോകം ഉണ്ടാക്കിയത് അള്ളാഹിനെ അറിഞ്ഞ് ആരാധിക്കാനാണ്, അതിൽ നമ്മൾ ഉൾപ്പെടണം.
ഒന്ന്, ലോകം ഉണ്ടാക്കിയത്
രണ്ട്, ഖിയാമത്ത് നാൾ ഇന്ന ഡേറ്റ് ആണെന്ന് ഒരാൾക്കും പറയാൻ കഴിയില്ല.
രണ്ട്, ഖിയാമത്ത് നാൾ ഇന്ന ഡേറ്റാണ്
മൂന്ന്, ഖിയാമത്ത് നാൾ എന്നാണ് എന്ന് അറിയാൻ ആഗ്രഹിക്കുന്ന ആളുകൾ ഡേറ്റ് ഇട്ട് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ലെങ്കിലും വളരെ അടുത്തോ ഇല്ലേ എന്നത് അടയാളം വെച്ചുകൊണ്ട് മനസ്സിലാക്കാം.
മൂന്ന്, ഖിയാമത്ത് നാൾ എന്നാണ് എന്ന് അറിയാൻ ആഗ്രഹിക്കുന്ന മനസ്സിലാക്കാൻ വളരെ അടുത്തോ ഇല്ലേ എന്ന് അടയാളം വെച്ചുകൊണ്ട് അടയാളങ്ങൾ പറഞ്ഞു
അതിനൊരുപാട് അടയാളങ്ങൾ പറഞ്ഞു ഹബീബ അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ അടയാളങ്ങളിലൂടെ നാളെ നമുക്ക് ചർച്ച ചെയ്യണം.
അടയാളങ്ങളിലൂടെ
അല്ലാഹു തൗഫീഖ് ചെയ്യട്ടെ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
വസല്ലം.
സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
വസല്ലം.
അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.
اللهم صل على وسلم.
അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
الحمد لله رب العالمين.
ഹംദൻ തയ്യിബൻ മുബാറകൻ ഫീഹി ജസീലൻ ജമീലൻ ദായിമൻ ബിദവാമി മുൽക്കില്ലാ.
حمدا طيبا دوام ملك الله.
അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്.
اللهم صل على محمد.
റഹ്മർ റഹീമിനായ അല്ലാഹുവേ, പറഞ്ഞും കേട്ടത് നീ കബൂലാക്കണേ അല്ലാഹ്. ബോധതലം തുറന്നു തരണേ അല്ലാഹ്.
ബോധതലം തുറന്നു ഇബാദത്തിൽ
ഇബാദത്തിൽ ഉറങ്ങുന്ന ദുരന്തത്തിൽ നിന്ന് രക്ഷപ്പെടുത്തണേ അല്ലാഹ്. ജീവിതത്തിന്റെ അർത്ഥം മനസ്സിലാക്കാനുള്ള തൗഫീഖ് നൽകണേ അല്ലാഹ്.
ജീവിതത്തിന്റെ അർത്ഥം മനസ്സിലാക്കാനുള്ള
കൽബുകൾ മാരിഫത്തിന്റെ വേദികളാക്കി തരണേ അല്ലാഹ്.
അല്ലാഹ്, മഹബത്ത് ഇറങ്ങുന്ന
മഹബത്ത് ഇറങ്ങുന്ന സ്ഥലമാക്കി തരണേ അല്ലാഹ്. ഇബാദത്തിന്റെ രസങ്ങൾ തരണേ അല്ലാഹ്.
അല്ലാഹ്,
തവക്കുലും സബറും ശുക്റും നൽകണേ അല്ലാഹ്. ആഫത്ത് മുസീബത്തുകളിൽ നിന്ന് കാത്തുരക്ഷിക്കണേ അല്ലാഹ്.
അല്ലാഹ്, ദുനിയാവിന്റെ എല്ലാ മാറാപ്പുകളിലും
ദുനിയാവിന്റെ എല്ലാ മാറാപ്പുകളിൽ നിന്ന് രക്ഷപ്പെടുത്തണേ അല്ലാഹ്. കടത്തിൽ കൊടുക്കല്ല അല്ലാഹ്. രോഗത്തിൽ തളർത്തല്ല അല്ലാഹ്. പെടുന്നതിനെ മരിപ്പിക്കല്ല അല്ലാഹ്.
അല്ലാഹ്, കച്ചവടങ്ങൾ തകർക്കല്ല അല്ലാഹുവേ, എല്ലാ വിജയങ്ങളുടെയും അല്ലാഹ്, അനുകൂലമാക്കി
കച്ചവടങ്ങൾ തകർക്കല്ല അല്ലാഹ്. അല്ലാഹുവേ, എല്ലാ വിജയങ്ങളുടെയും താക്കോൽ തരണേ അല്ലാഹ്. നിന്റെ ഖജനാവ് അനുകൂലമാക്കി തരണേ അല്ലാഹ്. സയ്യാത്ത് ഹസനാത്താക്കി തരണേ അല്ലാഹ്. രോഗങ്ങൾ മാറ്റി തരണേ അല്ലാഹ്.
അല്ലാഹ്.
അല്ലാഹുമ്മ അൻസുർ ഉമ്മത്ത സയ്യിദിനാ മുഹമ്മദ് വറഹമത്ത സയ്യിദിനാ മുഹമ്മദ്.
اللهم انصر محمد ورحمة سيدنا محمد.
تجاوز عن أمة سيدنا محمد.
تجاوز عن أمة سيدنا محمد.
اجعلنا من خيار أمته ومن محبيه يا ذا الجلال والإكرام.
اجعلنا من خيار والإكرام.
اغفر لنا يا غفار، وانصرنا يا نصير، وافتح لنا يا فتاح، واستر عيوبنا يا ستار، وهب لنا يا وهاب يا رزاق يا خالق يا رحمن يا رحيم برحمتك يا أرحم الراحمين.
لنا يا غفار لنا يا وهاب
صلى الله تعالى وسلم على خلقه سيدنا محمد وآله وصحبه أجمعين.
أجمعين.
سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله.
سبحان.